9-ാം ക്ലാസ് വിദ്യാർത്ഥിയെ ഒരു കൂട്ടം 10-ാം ക്ലാസ് വിദ്യാർത്ഥികൾ ചേർന്ന് മർദ്ദിച്ചതായി പരാതി. സംഭവത്തിൽ പെരുമ്പടപ്പ് പോലീസിൽ പരാതി നൽകി. മാറഞ്ചേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്ന 9-ാം ക്ലാസ് വിദ്യാർത്ഥിയായ അതിർഷാനെ 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൂട്ടം വിദ്യാർത്ഥികൾ മർദ്ദിച്ചതായാണ് പരാതിയുള്ളത്. മർദ്ദനത്തെ തുടർന്ന് അസ്വസ്ഥത പ്രകടിപ്പിച്ച അതിർഷാനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ആശുപത്രിയിലെ പരിശോധനയിൽ അതിർഷാന് തലയ്ക്കും മൂക്കിനും പരിക്ക് പറ്റിയതായി കണ്ടെത്തി. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. CCTV ദൃശ്യത്തിൽ 10-ാം ക്ലാസ്സിലെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ അതിർഷാനെ മർദ്ദിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. പുന്നയൂർക്കുളം കടിക്കാട് സ്വദേശിയായ അതിർഷാന് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് മാതാപിതാക്കൾ പെരുമ്പടപ്പ് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. യാതൊരു പ്രകോപനവും കൂടാതെയാണ് അതിർഷാനെ മർദ്ദിച്ചതെന്നാണ് പരാതിയിൽ പറയുന്നത്.
എന്റെ പേരിലാണ് എന്നെ അടിച്ചുള്ളവർ. എനിക്ക് കുറച്ച് ഹൈറ്റുള്ളതുകൊണ്ട് ഇവിടെ 10-ാം ക്ലാസ്സായിട്ട് ഹൈറ്റുള്ള ആരും വേണ്ട പറഞ്ഞിട്ട് എന്നെ അടിച്ച്, എന്നെ കൊണ്ട് കുനിഞ്ഞ് നടത്തിക്കുക, വളഞ്ഞ് നടക്കാൻ പറയുക, ഉടുപ്പ് ഊരിപ്പിക്കുക, ഇടിക്കുക, ഇടിയിക്കുക.
ഇത് തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായോ? അതങ്ങനെ എത്ര ദിവസമായി ഇങ്ങനെ?
8-ാം ക്ലാസ് മുതലുണ്ട് ഇങ്ങനെ റാഗിങ്ങൊക്കെ.
എട്ടാം ക്ലാസ് മുതലുണ്ടല്ലേ? ആ.
ടീച്ചേഴ്സിനോട് പറഞ്ഞാൽ അടി കിട്ടും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കാറ് അവർ. എനിക്ക് മാത്രമല്ല, എന്റെ കൂടെയുള്ള എല്ലാവർക്കും ഉണ്ട് ഇങ്ങനെ അവസ്ഥ. അവരാരും പറയാണ്ടാണ്.